നിങ്ങളിൽ പലരും ആര്യഭവൻ ചമ്മന്തി കൂട്ടിയിട്ടുണ്ടാവും. വളരെ രുചികരമാണ്. ഈ കാലഘട്ടത്തിൽ ആ വക ചമ്മന്തികളിലേക്കാണ് തിരിയേണ്ടത്. കാരണം തേങ്ങയ്ക്ക് ഭയങ്കര വില, അത് കിട്ടാനുമില്ല. അന്യസംസ്ഥാനത്ത് നിന്ന് തേങ്ങ വരവാണെങ്കിൽ കുറഞ്ഞു, നിലച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് തേങ്ങ ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വളരെ പ്രയോജനപ്പെടും. തേങ്ങാ ചമ്മന്തിയേക്കാൾ പതിന്മടങ്ങ് സ്വാദിഷ്ടമാണ് ഈ ചമ്മന്തി. പൊട്ടുകടലയാണ് സാധനം. ഇതിന് വളരെ വിലക്കുറവാണ്. ഇത് കാ കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയോ മറ്റോ വിലയുള്ളൂ. ഞാനിത് അമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ പൊട്ടുകടല നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണുള്ളത്. അപ്പോൾ അഞ്ച് തവണ നമുക്ക് ഈ ചട്നി ഉണ്ടാക്കാം. ഇതൊരു മൂന്ന് പേർക്കുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കത് ഒന്ന് അതിലേക്ക് പോവാം. പാനിലൊരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, ശകലം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ തീ വളരെ കുറയ്ക്കുക. ആ തീ കുറച്ചതിന് ശേഷം നമുക്ക് ഈ പൊട്ടുകടല ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായി പൊടിയണം. പെട്ടെന്ന് പൊടിയുന്നതാണ്. അപ്പോൾ വളരെ നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. പൊട്ടുകടല മാത്രം ഇട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞിട്ടുണ്ട്, നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അതുപോലെ ഒരു കറിവേപ്പിൻ്റെ തണ്ടെടുത്തിട്ട് അതിൽ മൂന്നില മാത്രം ഇട്ടാൽ മതി. കൂടുതൽ ഇലയായ കയ്പ്പ് വരും. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് കുറുകുന്ന സാധനമാണ്. അപ്പോൾ വെള്ളം കൂടുതൽ ചേർക്കണം. തിളപ്പിച്ചാറിയ വെള്ളം വേണമെന്നില്ല, നമ്മളിനി ഇത് തിളപ്പിക്കാനുള്ളതാണ്.
ഇനി ഒന്നുകൂടെ അടിച്ചെടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ഇതിൽ വളരെ കുറച്ചേ പാടുള്ളൂ, തേങ്ങാ ചമ്മന്തി പോലെയല്ല. ഇതിൽ ഉപ്പ് പെട്ടെന്ന്, ശകലം ഉപ്പിട്ടാൽ പെട്ടെന്ന് കൂടും. അതനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ തീ കുറയ്ക്കണം. ഇനി ഒരു അല്പം ഉഴുന്ന് ഇട്ട് കൊടുക്കണം. ഇതിൽ വറ്റൽമുളക് വേണ്ട, ഉള്ളി വേണ്ട. ഒരു കറിവേപ്പിലയുടെ ഒരു ഫുൾ തണ്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇത് ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് കട്ട പിടിക്കും അല്ലെങ്കിൽ. ഇപ്പോൾ നമുക്ക് കൊഴുപ്പ് എങ്ങനെ വേണം, കൂടുതൽ വേണോ, ഈ കൊഴുപ്പ് മതിയോ, അതൊക്കെ നമ്മൾ നമ്മൾ തീരുമാനിക്കുക. ഇതിപ്പോൾ ഒരുവിധം നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഇത്രയും കൊഴുപ്പ് വേണ്ട, കുറച്ചും കൂടി ലൂസാക്കണമെങ്കിൽ ഇനി ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കട്ട പിടിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കണം, ഒരുപാട് വെള്ളം ഒഴിക്കണം, എന്നാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ പോരാ, ഒരു സഹായം കൂടി ചെയ്യണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.